2015 മോഡൽ കേട്ടെ,
ഇത് ചെറിയൊരു ഫാമിലിക്ക് പറ്റിയ വണ്ടിയാണ്.
പറ്റിയൊരു വണ്ടിയാണ്.
അപ്പം നിങ്ങൾ ആ ഒരു റേറ്റിൽ
ഇതിന് റേറ്റ് ഞാൻ പറഞ്ഞ 1,88,000 റുപ്യ കൊടുക്കും.
1.88 നെറ്റ് റേറ്റ്.
88 Net rate.
എത്ര ലോൺ ചെയ്ത് കൊടുക്കും?
30,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
വെറും 30,000 കിലോമീറ്റർ.
വെറും 30,000 കിലോമീറ്റർ.
എത്ര മാക്സിമം ലോൺ എത്ര ചെയ്ത് കൊടുക്കുന്നു?
മാക്സിമം ലോൺ 1.88 അല്ലേ?
ആ,
1.88 നമുക്ക് ഒരു 1.30 ലോൺ കൊടുക്കാം.
1.30. കാരണം നിങ്ങൾ മാക്സിമം നമ്മൾ പ്രേക്ഷകർ ചെയ്ത് കൊടുക്കണം.
ഇത് ഞാൻ പറയാം, Maruti company service, insurance Maruti insurance, പക്ക വണ്ടി, 30,000 കിലോമീറ്റർ, ഓണർഷിപ്പ് സെക്കൻഡ്.
ആ, അതെ, പക്ക വണ്ടി. ഈ മാസം ഡിസംബർ മാസമാണ്.
അതെ, അതുകൊണ്ടാണ് ആ വില വിട്ടേ.
അപ്പോൾ അതുകൂടെ നിങ്ങൾ ഈ വർഷം തീരാൻ പോവാണ്. അപ്പോൾ എക്സോട്ടിക്കിൻ്റെ ഒരു എന്താ പറയുക, ഒരു ഇയർ എൻഡ് സമ്മാനം എന്നുള്ള നിലയ്ക്ക് കൊടുക്കണം.
ആ 30,000 കിലോമീറ്റർ ഓടിയ വണ്ടി 1.88 നിങ്ങൾ മാർക്കറ്റ് അന്വേഷിച്ച് നോക്കി മതി.
മാർക്കറ്റ് അന്വേഷിച്ചിട്ട് വന്നാൽ മതി. ഓക്കെ, സെൻ ഉണ്ട്. ആ, 2005 മോഡൽ.
2005 മോഡല്, 2005 2006 രജിസ്ട്രേഷൻ, MPFI, പുതിയ റിന്യൂവൽ, 85 റുപ്യ.
ആ ആ ആ എത്ര പേപ്പർ ഉണ്ട്?
പുതിയ പുതിയ പേപ്പർ 5 കൊല്ലത്തേക്കുണ്ട്, 5 പുതിയ പേപ്പറുണ്ട് കേട്ടോ.
5 കൊല്ലത്തേക്കുണ്ട്. ഓക്കെ, 85 റുപ്യ അല്ലേ?
85 റുപ്യ.
വെറും 85 റുപ്യ. ഒരു ബൈക്കിൻ്റെ കാശ് പോലും ആവുന്നില്ല കേട്ടോ. അടുത്തതൊരു കേട്ടനാണ്.
ഇത് 2011 കേട്ടെ, സിംഗിൾ ഓണർ, തട്ടുമുട്ട് റീപ്ലേസ് ഇല്ല, 1.65 വില.
ആ, സിംഗിൾ ഓൺ. ആ, 1.65 നെറ്റ് റേറ്റ്.
ഇതൊക്കെ നമുക്ക് ലോൺ കൊടുക്കാം, ലോൺ കൊടുക്കാം നമുക്ക്.
ഇതിനും ലോൺ കൊടുക്കാം, എല്ലാത്തിനും ലോണിൽ.
കസ്റ്റമറെ വിളിച്ചോട്ടെ, ട്രാക്ക് വേണേ, വെറുതെ ലോൺ ഞങ്ങൾ തരില്ല, അത് നേരത്തെ പറഞ്ഞ മാതിരി ചെയ്ത് ട്രാക്ക് ഉണ്ടോ നമുക്ക് കൊടുക്കാം, അത് വേണോ.
കസ്റ്റമർ വിളിച്ചോട്ടെ. ആ, അല്ല, ആധാർ കാർഡും പാൻ കാർഡും വേണ്ടേ? 6 മോഡൽ, 1.75, 7 seater, 7 seater,
1.75 വില. 7 seater. 2010 model Alto കേട്ടെ, 1.45.
2010 മോഡൽ, 1.45. ഇതിനകത്ത് ലോൺ കിട്ടുമോ?
ലോൺ കിട്ടൂല, കിട്ടൂല.
കിട്ടൂല. 1.45 പറയുമ്പോൾ ബൈക്കിൻ്റെ പൈസ വരുന്നില്ല ഇപ്പോഴത്തെ, അല്ലേ?
ബൈക്കിന്റെ പൈസ അതേ പറഞ്ഞ ഒരു ആൾട്ടോ കാർ യൂസ് ചെയ്യണേ ഇതിൽ നമുക്ക് എന്ത് ചെയ്യാം, കൊടുക്കാൻ പറ്റും.
ആ, കൊടുക്കാം.
ഓ,
നമസ്കാരം, മോട്ടോറിക്കയിലേക്ക് സ്വാഗതം. ഞാൻ എന്നുള്ളതാ നമ്മളെ ഷൗക്കത്ത് ഭായിൻ്റെ കൂടെയാണ്.
കുറേ ആളുകൾ കണ്ടിട്ട് സാറല്ലേ, അടിച്ചു പൊളിച്ചാലോ നമുക്ക്.
നമ്മൾ തിരക്കല്ലേ? ഓ അല്ല, പിന്നെ നമ്മളെ ഷോറൂം വരുന്ന ആദ്യം തന്നെ ഒന്ന് പറഞ്ഞു കൊടുക്കും നിങ്ങൾ.
നമ്മുടെ ഷോറൂം കോഴിക്കോട് ടൗണിൽ നിന്ന് മെഡിക്കൽ കോളേജ് കോവൂർ ഇറങ്ങാം, അവിടെ ഒരു 300 മീറ്റർ പുതിയ ബൈപ്പാസിൽ Exotic drive used car, used car.
ആ, bus car. Okay, അപ്പം ഇനി നമുക്ക് തുടങ്ങാം. ഷൗക്കത്ത് ഭായി, ഇതാ ഇവിടുന്ന് തുടങ്ങിക്കോളി.
ഓ, ഇത് 2012 മോഡൽ ഓൾട്ടോ കേട്ടൻ LXI.
ഇവിടുന്ന് തുടങ്ങി. LXI.
ആ, 50,000 kilometre, single owner, Kozhikode registration.
ആ, എത്ര രൂപ ചോദിക്കുന്നത്?
ഇത് 1.75 നെറ്റ്.
1.75 നെറ്റാണോ?
ഇതിന് ലോൺ നമുക്ക് ചെയ്ത് കൊടുക്കാം.
നെഗോഷ്യബിൾ റേറ്റ് ആണോ?
ഇല്ല, അത് നിങ്ങൾക്ക് ഓഫർ പ്രൈസാ.
എന്തെങ്കിലും ചെറുത് എന്തെങ്കിലും ചെയ്യാണ്ടാവോ?
എന്തൊക്കെ ചെറുതായി ചെയ്യാം, നമുക്ക് ചെറുതായി ചെയ്യാം.
ചെറുതായി ചെയ്യാം. ഓക്കെ, കാരണം എന്താ ഇപ്പോൾ പൊതുവെ ആൾക്കാർ നമ്മളെ വീഡിയോ കമൻറ്റ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഓഫർ ഓഫർ എന്ന് പറയുമ്പോൾ ആ വണ്ടിക്കൊക്കെ എന്തെങ്കിലും,
ഓഫർ അത് നമ്മളാ നെറ്റ് ഓഫർ കൊടുത്താൽ പിന്നെ പ്രശ്നമില്ലല്ലോ, നെറ്റ് റേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ പ്രശ്നമില്ലല്ലോ.
ഈ ഓഫർ എന്ന് പറയുന്ന വണ്ടിക്കൊക്കെ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നൊക്കെ ഉള്ള രൂപത്തിലുള്ള കമൻറ്റ് വരുന്നുണ്ട്.
അതെ അതെ, അതുകൊണ്ട് ഓഫർ ഇല്ല.
അപ്പോൾ നമ്മൾ ഓഫർ എന്ന് പറഞ്ഞാൽ ആരെയും തെറ്റിദ്ധരിപ്പിക്കുന്നില്ല.
അതെ
ഉള്ള പൈസ വണ്ടീൻ്റെ മൂല്യം അനുസരിച്ചുള്ള പൈസ കറക്റ്റ് പറയും.
അതെ.
ആ പൈസയ്ക്ക് വണ്ടി എടുക്കാൻ പറ്റുന്ന ആൾക്കാർ നമ്മളെ വീഡിയോ കണ്ടിട്ടുണ്ടതാ നേരെ സമീപിച്ചാൽ മതി ഷൗക്കത്ത് ഭായി.
അപ്പൊ 2012 കേട്ട നമ്മൾ കണ്ടു, 1,75,000 റുപ്യ വില.
ആ, 1.75 വില അല്ലേ?
അതെ,
ഓക്കെ, ലോണ് എത്ര?
ലോൺ നമുക്ക് 1 ലക്ഷം രൂപ ലോൺ എടുക്കാം.
1 ലക്ഷം റുപ്യ ലോൺ കൊടുക്കാം.
1 ലക്ഷം രൂപ ലോൺ എടുക്കാം.
അടുത്തത് ഒരു കേട്ടനാണ്.
ഇത് 2018 മോഡലാണ്.
ആ,
3,15,000 റുപ്യ.
3.15.
3.15. ഇതിന് നമുക്ക് മാക്സിമം ലോൺ എടുക്കാം.
Kilometre accident replace ഒന്നുമില്ല.
kilometre accident replace ഒന്നുമില്ല, പക്ക കിലോമീറ്റർ.
മാക്സിമം ലോൺ നമുക്ക് ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോൺ കൊടുക്കാം.
മാക്സിമം ലോൺ തന്നെയാണ് നമ്മുടെ ഓഫർ.
ആ, മാക്സിമം ലോൺ തന്നെയാണ് നമ്മളെ ഓഫർ.
ഓക്കെ, അടുത്ത വണ്ടി ഇഗ്നീസ് ആണ്.
ഇഗ്നീസ് 2018 മോഡൽ, 72,000 കിലോമീറ്റർ ഓടിയ base model.
ആ ആ Base model.
Base model. ഇത് നമുക്ക് 4.35-ന് കൊടുക്കാം.
ആ, 4.35 maximum loan.
Maximum loan, maximum loan.
ഒക്കെ നെറ്റ് റേറ്റാണ്,
നല്ല വണ്ടിയാണ്, ക്ലാസ് വണ്ടി, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, തട്ടുമുട്ട് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. സിംഗിൾ ഓണറോ സെക്കൻഡ് ഓണറോ?
Single owner.
Single ownership. Okay, അടുത്ത വണ്ടി ഗ്രാൻഡ് ആയിട്ടാണ്.
2015 സ്പോർട്സ്, 1,20,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ, സ്പോർട്സ്. ആ ആ
കിലോമീറ്റർ ഒക്കെ ജെനുവനാണ്. നമുക്കൊരു 3.35-ന് കൊടുക്കാം.
3.35. കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ?
കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
ഒക്കെ ഉള്ള വണ്ടി. 3.35 മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം.
3.35 മാക്സിമം ലോൺ കൊടുക്കാം.
ഈ ലോണിൻ്റെ കാര്യം പറയുമ്പോൾ ലോണ് കസ്റ്റമറെ ട്രാക്ക് അനുസരിച്ചാണ് ഇരിക്കുക. ചിലത് നമ്മൾ full loan കിട്ടുന്ന വണ്ടികൾ ഉണ്ടാവും. അത് നിങ്ങൾക്ക് നല്ല ട്രാക്കുള്ള കസ്റ്റമേഴ്സ് ആണെങ്കിൽ എത്രയും മാക്സിമം ലോണ് ഇവിടെ ചെയ്ത് കിട്ടും. പിന്നെ നമ്മൾ ഏതെങ്കിലുമൊക്കെ ലോണ് വീഴ്ച വരുത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് സിബിൽ സ്കോറിന് പ്രശ്നം വരും. അപ്പോൾ അത് കണ്ടിട്ട് നിങ്ങൾ വീഡിയോയിൽ ലോണ് പറഞ്ഞല്ലോ, ഞങ്ങൾ പോയപ്പോൾ ലോണ് കിട്ടിയില്ല എന്നൊന്നും ദയവ് ചെയ്ത് കമൻറ്റ് ചെയ്തേക്കരുത്.
ഇത് 2018 Swift VX ABS petrol, 4.85.
അതുപോലെ അടുത്ത് Swift ABS petrol 4.85.
ആ, VX ഓപ്ഷനിലാണ്, ABS ഒക്കെ ഉള്ള VX ഓപ്ഷനിലുള്ള, ഓണർഷിപ്പ് സിംഗിൾ, നല്ല വണ്ടി, നീറ്റ വണ്ടിയാണ്.
ആ, ഓണർഷിപ്പ് സിംഗിള്, നീറ്റൻ വണ്ടി. നമ്മളിതാ ഈ ഉള്ളിൽ ഒന്നും കാണിക്കുന്നില്ല, ഇൻറ്റീരിയർ വണ്ടിനെ കാണിക്കില്ല. നിങ്ങൾ ആവശ്യക്കാർ നേരിട്ട് വന്നാൽ മതി, കാരണം അത്രയും വീഡിയോ ലേഖാമെന്ന് കരുതില്ല കേട്ടോ. വേറെ ഒന്നും ഉണ്ടായിട്ടില്ല.
4.85 വില.
4.55 വില, മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കും.
ഇത് 2018 Swift diesel, Swift diesel 5.85 വില.
2018 Swift diesel 5.85.
92,000 ഓടിക്കുന്ന company service, single, maximum loan കിട്ടും.
Ownership single ownership, maximum loan. അല്ല, റേറ്റിൽ എന്തെങ്കിലും ചെറുത് എന്തെങ്കിലും ചെയ്ത് കൊടുക്കാണ്ടാവില്ലേ?
ചെറുതായിട്ട് ഞാൻ പറയാം, ഞാൻ ഓഫർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ പറ്റിക്കുന്നതില്ല.
ആ ആ
ഒരു നെറ്റ് റേറ്റ് കൊടുക്കുക, കസ്റ്റമർ കയ്യിൽ നമുക്ക് ലോണും കൊടുക്കാം.
അല്ലെങ്കിൽ നമ്മളെ വീഡിയോ ആ ബോണറ്റിന് മുകളിൽ അടിച്ചിട്ട് ഓഫർ എന്ന് പറഞ്ഞ ആളെ വിളിക്കുന്നില്ല, നിലവിളിയില്ല, ഒന്നുമില്ല, നെറ്റ് റേറ്റ് മാത്രം.
അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട. പിന്നെ 2015 മോഡൽ കേട്ടെ,
അടുത്തൊരു കേട്ടൻ, ഇത് ചെറിയൊരു ഫാമിലിക്ക് പറ്റിയ വണ്ടിയാണ്.
പറ്റിയൊരു വണ്ടിയാണ്.
അപ്പം നിങ്ങൾ ആ ഒരു റേറ്റിൽ ആ
ഇതിന് റേറ്റ് ഞാൻ പറഞ്ഞ 1,88,000 റുപ്യ കൊടുക്കും.
1.88 നെറ്റ് റേറ്റ്.
88 Net rate.
എത്ര ലോൺ ചെയ്ത് കൊടുക്കും?
30,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, വെറും 30,000 കിലോമീറ്റർ.
വെറും 30,000 കിലോമീറ്റർ. എത്ര മാക്സിമം ലോൺ എത്ര ചെയ്ത് കൊടുക്കുന്നു?
മാക്സിമം ലോൺ 1.88 അല്ലേ?
ആ,
1.88 നമുക്ക് ഒരു 1.30 ലോൺ കൊടുക്കാം.
1.30. കാരണം നിങ്ങൾ മാക്സിമം നമ്മൾ പ്രേക്ഷകർ ചെയ്ത് കൊടുക്കണം.
ഇത് ഞാൻ പറയാം, Maruti company service, insurance Maruti insurance, പക്ക വണ്ടി, 30,000 kilometre, ownership second.
ആ, അതെ, പക്ക വണ്ടി. ഈ മാസം ഡിസംബർ മാസമാണ്.
അതെ, അതുകൊണ്ടാണ് ആ വില വിട്ടേ.
അപ്പോൾ അതുകൂടെ നിങ്ങൾ ഈ വർഷം തീരാൻ പോവാണ്. അപ്പോൾ എക്സോട്ടിക്കിൻ്റെ ഒരു എന്താ പറയുക, ഒരു ഇയർ എൻഡ് സമ്മാനം എന്നുള്ള നിലയ്ക്ക് കൊടുക്കണം.
ആ 30,000 കിലോമീറ്റർ ഓടിയ വണ്ടി 1.88 നിങ്ങൾ മാർക്കറ്റ് അന്വേഷിച്ച് നോക്കി മതി.
മാർക്കറ്റ് അന്വേഷിച്ചിട്ട് വന്നാൽ മതി. ഓക്കെ, അടുത്ത വണ്ടി.
അതെ, ഇത് 2018, 50,000 kilometre, CVT automatic Micra, 4.65.
ആ ആ ആ 4.65.
ആ,
എത്ര ownership?
Ownership single, kilometre 50,000.
Kilometre 50,000 kilometre. Accident റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല. Maximum loan എടുക്കാം.
Maximum loan കസ്റ്റമറെ ട്രാക്ക് അനുസരിച്ച്,
ഡിസംബറിലെ മാസത്തെ ഓഫർ വെച്ച് നമ്മൾ മാക്സിമം ലോൺ എടുക്കും, കസ്റ്റമർ ട്രാക്ക് വെച്ചിട്ട്.
കസ്റ്റമർ ട്രാക്ക് വെച്ച് മാക്സിമം ലോൺ കൊടുക്കാം.
ഓ, ഇഗ്നീസ് നമ്മൾ കൊടുക്കില്ല, കുറച്ച് കഴിഞ്ഞിട്ടേ കൊടുക്കുള്ളൂ, ഇപ്പോൾ കൊടുക്കില്ല.
അടുത്തത് ഒരു ഇഗ്നീസ് ആണ്. അത് കൊടുക്കാനായ വണ്ടിയല്ല.
ആ, 2000
അടുത്തത് നമ്മളെ സെൻ ഉണ്ട്.
ആ, 2005 മോഡൽ.
5 മോഡൽ, 2005 2006 രജിസ്ട്രേഷൻ, MPFI, പുതിയ റിന്യൂവൽ, 85 റുപ്യ.
ആ ആ ആ എത്ര രൂപ പേപ്പറുണ്ട്?
പുതിയ പുതിയ പേപ്പർ 5 കൊല്ലത്തേക്കുണ്ട്.
5 കൊല്ലത്തേക്കുണ്ട്.
5 പുതിയ പേപ്പറുണ്ട് കേട്ടോ.
ഓക്കെ, 85 റുപ്യ അല്ലേ?
85 റുപ്യ.
വെറും 85 റുപ്യ. ഒരു ബൈക്കിൻ്റെ കാശ് പോലും ആവുന്നില്ല കേട്ടോ. അടുത്തതൊരു കേട്ടനാണ്.
ഇത് 2011 കേട്ടെ, സിംഗിൾ ഓണർ, തട്ടുമുട്ട് റീപ്ലേസ് ഇല്ല, 1.65 വില.
ആ, സിംഗിൾ ഓണർ. ആ, 1.65 നെറ്റ് റേറ്റ്.
ഇതൊക്കെ നമുക്ക് ലോൺ കൊടുക്കാം, ലോൺ കൊടുക്കാം നമുക്ക്.
ഇതിനും ലോൺ കൊടുക്കാം, എല്ലാത്തിനും ലോണിൽ.
കസ്റ്റമറെ വിളിച്ചോട്ടെ.
കസ്റ്റമർ വിളിച്ചോട്ടെ.
ട്രാക്ക് വേണേ, വെറുതെ ലോൺ ഞങ്ങൾ തരില്ല.
ആ,
അത് നേരത്തെ പറഞ്ഞ മാതിരി ചെയ്ത് ട്രാക്ക് ഉണ്ടോ നമുക്ക് കൊടുക്കാം.
അല്ല, ആധാർ കാർഡും പാൻ കാർഡും വേണ്ടേ?
അത് വേണോ?
അടുത്തത് റിറ്റ്സ് ആണ്. റിറ്റ്സ് ജനപ്രിയ മോഡൽ.
റിക്സ് 2014 പെട്രോള് സിംഗിൾ ഓണർ വണ്ടി.
ആ ആ
ഇത് നമുക്ക് 3.45-ന് കൊടുക്കാം.
3.45 നെറ്റ് റേറ്റ്.
3.45, അതെ.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
ഓഫർ കൊടുക്കാം നമുക്ക്.
Ownership single ownership.
Ownership single, single ownership.
Kilometre
Kilometre 72,000, 72,000.
72. Replace ഒന്നുമില്ല, neat and clean.
ഒന്നുമില്ല, Neat and clean. നമ്മൾ ഡാറ്റ്സന്റെ Datsun Go Plus Go 7 seater, ആ 7 സീറ്റർ ആണ്.
അടുത്തത് റെഡ് go. ഇത് 7 സീറ്റർ അല്ലേ? അല്ലേ? ആ, 2016 മോഡൽ അല്ലേ?
16 മോഡലാണ്. 1.75 വില.
1.75, 7 seater.
7 seater, 7 seater എന്ന് പറഞ്ഞൂടാ, എന്നാലും 7 സീറ്റർ ആണ്.
7 seater നിങ്ങൾ ആ
ഗോ പ്ലസ് കേട്ടോ.
അത്യാവശ്യം. ആ, Go plus.
ആ, kilometre 75,
കിലോമീറ്റർ 75 kilometre. Ownership single ownership.
single.
അതായത് കണ്ടിട്ട് നല്ല നീറ്റായിട്ട് ഉപയോഗിക്കുന്ന.
ലോണൊക്കെ ചെയ്യാം നമുക്ക്.
ആ,
വണ്ടി കസ്റ്റമർക്ക് താല്പര്യപ്പെടാൻ വിളിച്ചോട്ടെ, നമുക്ക് നോക്കിയിട്ട്
എല്ലാവരും വീഡിയോ കണ്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ നേരിട്ട് വന്ന് നോക്കിക്കോളൂ കേട്ടോ.
നേരിട്ട് വന്നാ. അതെ അതെ.
നിങ്ങൾ വീഡിയോ കണ്ടിട്ടുള്ള ഒരു തീരുമാനം എടുക്കണ്ട, നേരിട്ട് വന്ന് നോക്കിയിട്ട് ചെയ്താൽ മതി.
ഇത് നെറ്റ് റേറ്റ് പറയാം.
ആ,
2010 മോഡൽ ഓൾട്ടോ കേട്ടെ, 1.45.
2010 മോഡൽ, 1.45. ഇതിനകത്ത് ലോൺ കിട്ടുമോ?
ലോൺ കിട്ടൂല, കിട്ടൂല.
കിട്ടൂല. 1.45 പറയുമ്പോൾ ബൈക്കിൻ്റെ പൈസ വരുന്നില്ല ഇപ്പോഴത്തെ, അല്ലേ?
ബൈക്കിന്റെ പൈസ അതേ പറഞ്ഞ ഒരു ആൾട്ടോ കാർ യൂസ് ചെയ്യണ ഇതിൽ നമുക്ക് എന്ത് ചെയ്യാം, കൊടുക്കാൻ നമുക്ക്.
ആ, കൊടുക്കാം.
ഓ, Single ownership,
അതായത് സിംഗിൾ ഓണർഷിപ്പാ. Single ownership, kilometre
kilometre 65,000, 65,000 കൂടി.
65,000 രൂപ വണ്ടി. Okay. Nissan Micra.
Nissan Micra 2018 model CVT automatic, automatic, 65,000 കിലോമീറ്റർ, 4.5 റുപ്യ വില, Maximum loan.
ആ, CVT automatic. എത്ര കിലോമീറ്റർ ഓടി? 4 റുപ്യ വില, Maximum loan. ഈ 4.5-ല് ചെറുതെന്തെങ്കിലും കുറയില്ല, കുറയ്ക്കുന്ന പരിപാടി നമുക്കില്ല.
ഇനി കുറയൂല, കുറയൂല, ഇല്ല. അത് ഞാൻ പറഞ്ഞ വെറുതെ എന്തിനാ ഇപ്പൊ ഇവിടെ ഓഫറൊന്നും വേണ്ട, ഉള്ളത് കൊടുത്താൽ മതി.
അതായത് ആ പരിപാടി ഇല്ല. അതായത് നമ്മൾ കൊടുക്കുന്ന വണ്ടി പിന്നെ അവർ കൊടുക്കുന്ന പൈസയ്ക്ക് യഥാർത്ഥ മൂല്യമുള്ള വണ്ടി, അതായത് ക്വാളിറ്റി കാറുകളായിരിക്കും.
മുതൽ മൂല്യം ഉണ്ടാവും. അതെ അതെ, ക്വാളിറ്റി കാറുകൾ.
ക്വാളിറ്റി കാറുകളായിരിക്കും, ചെറിയ വിലയുണ്ടാവും. ഇനി അടിയിൽ വില കൂടുതലാണ് കമൻറ്റ് ചെയ്യാൻ നിൽക്കണ്ട.
അതെ.
ചെറിയ ഇപ്പോൾ പൊളിക്കാനായ വണ്ടിയൊക്കെ വേണമെങ്കിൽ നമുക്ക് ചെറിയ പൈസ കൊടുക്കാം അല്ലേ? ഓഫർ ഓഫർ എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനത്തെ പരിപാടി നമുക്ക് ഇവിടെ ഇല്ല.
ലാൻസർ, ലാൻസർ 2007 മോഡൽ ലാൻസർ, 2029 പേപ്പർ, ഡീസൽ വണ്ടി.
ആ ആ 2029 പേപ്പർ, ഡീസൽ വണ്ടി അല്ലേ?
ആ, ഇത് നമുക്കൊരു 1.5 ലക്ഷം റുപ്യ കൊടുക്കാം.
1.5 ലക്ഷം റുപ്യക്ക്. 1.5 ലക്ഷം റുപ്യക്ക് എന്ന് പറയുമ്പോൾ അത് ചെറിയ പൈസ
ഇതിൻ്റെതായ ആൾക്കാർ വന്നാൽ പോ, എനിക്ക് ഒരുപാട് എൻക്വയറി വരുന്നുണ്ട് ഇപ്പോൾ.
വരുന്നുണ്ട് അല്ലേ?
ഓ, ഒരുപാട് എൻക്വയറി വരുന്നുണ്ട്.
അപ്പോൾ നമ്മളെ വീഡിയോ കണ്ടിട്ടുള്ള കസ്റ്റമേഴ്സ് ഇതാ പെട്ടെന്ന് വന്നോളൂ, ഇതിന് എൻക്വയറി ഉണ്ട്. 2016 എത്ര കിലോമീറ്റർ ഓടി?
ആ, രണ്ട് ഡോറ് മാറിയിട്ടുണ്ട്.
ഏത് ഡോറാണ് മാറിയത്?
അത് റൈറ്റ് സൈഡ് ഡോറ് മാറിയിട്ടുണ്ട്.
റൈറ്റ് സൈഡ്. നമ്മൾ ആ ഡോറൊന്ന് തുറന്ന് കാണിക്കതാ, മാറിയ സാധനം റീപ്ലേസ് എന്ന് പറയുന്നുണ്ട്. നിങ്ങൾക്ക് വീഡിയോ കാണാം. നമ്മൾ
റീപ്ലേസ് ഇല്ല, നമ്മൾ റീപ്ലേസ് പറയും. വെറുതെ കസ്റ്റമേഴ്സ് ഇവിടെ വന്നിട്ട് അത് ഇത് പറയണ്ട.
അതെ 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 പറയേണ്ട കാര്യമില്ല.
2.35 കൊടുത്താലും മതി.
ആ, ഇത് റീപ്ലേസ് ഉണ്ട്. അപ്പോൾ എത്ര കിലോമീറ്ററാ?
അത് 45 50 ഓടിയിട്ടുള്ളൂ.
Ownership Second.
ownership second. 2.45 വരാം.
2.45 മാക്സിമം നമുക്ക് ലോണിൽ ചെയ്ത് കൊടുക്കാം.
50 45 വരാം. ലോണൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കാം. ഓ, Single owner.
Single ownership. Okay. Exotic ഡ്രൈവിലെ ഒത്തിരി വണ്ടികൾ നമ്മൾ പരിചയപ്പെട്ടു. നമ്മൾ ഈ വലിയ ഓഫർ കൊടുക്കുന്നില്ല, അതുപോലെ തന്നെ നമ്മൾ മറ്റൊരു മോഹന വാഗ്ദാനങ്ങളും കൊടുക്കുന്നില്ല. നല്ല ക്വാളിറ്റി വണ്ടികളാണ്, അത്യാവശ്യം അതിന് വിലയുണ്ട്. അപ്പോൾ നിങ്ങളിത് കണ്ടിട്ട് വലിയ വിലയല്ല, എന്നാലും നല്ല വണ്ടിക്ക് എപ്പോഴും വില ഉണ്ടാവില്ല. നമ്മളെ കമൻറ്റ് ബോക്സ്
സാധാരണക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റിയൊരു വണ്ടി, അതിൻ്റെ വിലക്ക് നമുക്ക് മൂല്യം ഉണ്ടാവും.
അതിൻ്റെ വിലയ്ക്ക് കൊടുക്കാം.
അതെ,
അതായത് നിങ്ങൾ നേരിട്ട് വന്നിട്ട് ദാ ഷൗക്കത്ത് ഭായിനെ സമീപിച്ചോളൂ. നമ്മളെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ ഒന്നുകൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കും.
Medical college Kovoor
ആ, മെഡിക്കൽ കോളേജ് കോവൂര് ബൈപ്പാസ് നേരെ വരുമ്പോൾ നമുക്കിവിടെ കാണാം എക്സോട്ടിക് ഡ്രൈവ്.
ബൈപ്പാസിൽ. അതെ അതെ,
അപ്പോൾ മാക്സിമം ലോണുണ്ട്. ഈ ഇയർ എൻഡ് സെയിലാണല്ലേ? ഇയർ എൻഡ് സെയിലാണ്.
അത് ഇരണ്ട് സൈഡ്. അതെ അതെ.
മാക്സിമം ലോണിൽ നമുക്ക് വണ്ടികൾ ഇറക്കിക്കൊണ്ടുപോകാൻ പറ്റും. ചെറിയ കാശ് നിങ്ങളുടെ അടുത്ത് ഉണ്ടായാൽ മതി. നേരിട്ട് വന്നോളൂ, വണ്ടി കണ്ടിട്ട് നമുക്ക് ചെറിയ പൈസ ഇവിടെ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്ത് വണ്ടി ഇറക്കിക്കൊണ്ട് പോകാം. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. പുതിയ വീഡിയോയുമായി ഉടൻ കണ്ടുമുട്ടാം. ബൈ.